ഇന്ത്യയെമ്പാടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മികച്ച രാഷ്ട്രീയ പ്രസ്ഥാനമായി ബി ജെ പി വളരുമ്പോൾ, ഇന്ത്യയിലുടനീളം എല്ലായിടത്തും ഇവർ സ്വന്തമാക്കുമ്പോൾ കേരളത്തിൽ മാത്രം എന്തുകൊണ്ടായിരിക്കും ബി ജെ പി പിന്നിലോട്ടടിക്കുന്നത്? എല്ലായിടത്തും ഉള്ളതുപോലെയല്ല കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത്യാവശ്യം മികച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. വിദ്യാസംബന്ധതയുടെ കാര്യത്തിലായാലും ആരോഗ്യ മേഖലയിലായാലും മറ്റെന്തിൻ്റെ കാര്യത്തിലായാലും കേരളം ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം. ഇങ്ങനെയുള്ള സംസ്ഥാനം കൃത്യമായ രീതിയിൽ യു ഡി എഫും അതേപോലെ തന്നെ എൽ ഡി എഫും വലതുപക്ഷവും ഇടതുപക്ഷവും കൃത്യമായി ഭരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സംസ്ഥാനം. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഒരുപാട് വർഷങ്ങളായി ബി ജെ പി ഇതുപോലെ കഷ്ടപ്പെടുകയും നമുക്കും കൃത്യമായ രീതിയിൽ മുന്നേറണം എന്ന രീതിയിൽ മുമ്പിലോട്ട് പോവുകയും ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ എന്നിട്ടും അവർക്ക് ക്ലച്ച് പിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ പതിനാറ് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇപ്പോഴും അവർക്ക് വോട്ട് ഷെയർ ഉള്ളത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വിഭിന്നമായി കുറച്ചും കൂടി കുറവ് സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് ഇന്ത്യ മുഴുവനും അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളർച്ച അവർക്ക് ലഭിക്കുമ്പോൾ കേരളത്തിൽ മാത്രം പിന്നിലോട്ട് പോകുന്ന കാഴ്ച എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? ബലികേറ മലയായിരുന്ന മഹാരാഷ്ട്ര ശിവസേനയോടൊപ്പം നിന്ന് അവർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ശിവസേന പിന്നീട് മാറുകയും കോൺഗ്രസിലേക്ക് ചേക്കേറുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം അവരുടെ ഭരണം തന്നെ നഷ്ടപ്പെട്ടു പോയി. ആ സാഹചര്യത്തിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി മഹാരാഷ്ട്ര സ്വന്തം തട്ടകത്തിലേക്ക് എത്തിച്ചു. ശിവസേനയെ തന്നെ രണ്ട് വിഭാഗങ്ങളാക്കി മാറ്റി. അതിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഭാഗം ഇവരോടൊപ്പം എത്തി എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ മഹാരാഷ്ട്ര തൂത്ത് വാരുകയും ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. മറ്റ് ബീഹാറിലാണെങ്കിലും മറ്റെല്ലായിടത്താണെങ്കിലും ഇവർ പ്രതീക്ഷിച്ചതിനെക്കാട്ടും കൂടുതൽ വിജയമാണ് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രം അത് നടക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയുമോ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക ആളുകളും അത്യാവശ്യം വിദ്യാസമ്പന്നരാണ്. എല്ലാവർക്കും കൃത്യമായ രീതിയിൽ മതേതരത്വ ബോധമുള്ളവരാണ്. അതിനുമപ്പുറം മനുഷ്യജീവന് വില കൽപ്പിക്കുന്നവരാണ്. മാനുഷിക പരിഗണന കൂടുതലുള്ളവരാണ്. മനുഷ്യൻ കഴിഞ്ഞ് മതി മതം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതലായിട്ടും കേരളത്തിലുള്ളത്. ഇങ്ങനെയുള്ള ഒരു സമൂഹത്തോട് മതവും വർഗീയതയും പറഞ്ഞ് വോട്ട് നേടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനുവേണ്ടി ഇവർ ഒരുപാട് കാര്യങ്ങൾ പയറ്റി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. അവസാനം അതിൻ്റെ പേരിൽ അവരുടെ പെട്ടിയിലേക്ക് വീണ വോട്ടുകൾ ഇത്ര മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് അതിൽ നിന്നും അവർ മാറി ചിന്തിക്കുകയും മതേതരത്വ മൂല്യം ഉയർത്തി മുമ്പിലോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടു. നബിദിനത്തിനടക്കം അതേപോലെ തന്നെ മറ്റു പല പരിപാടികൾക്കും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ ബി ജെ പി ഇടപെടുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടു. പക്ഷേ എന്നിട്ട് പോലും കേരള ജനത അവരെ കൃത്യമായ രീതിയിൽ തങ്ങളുടെ വരുതിയിലേക്കാക്കാൻ, അതല്ലെങ്കിൽ അവരെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറാവുന്നില്ല. അതിന് ഏറ്റവും വലിയ കാരണമാവുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ നേതാക്കൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സുരേന്ദ്രനെ പോലുള്ള ആളുകൾ പലപ്പോഴും രാഷ്ട്രീയപരമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് മറ്റൊരു തരത്തിലാണ്. ഉള്ളി സുര എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് പേര് വീഴാൻ തന്നെ കാരണം ഇദ്ദേഹം ബീഫ് കറി കഴിച്ചു എന്നുള്ള രീതിയിലാണ്. എന്നാൽ ബീഫിനെതിരെയായിരുന്നു ഇവർ ആദ്യമായി സമരം നടത്തിയത്. ആ സമയത്ത് ബീഫിനെതിരെ സമരം നടത്തുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമായിരിക്കും ബീഫ് കഴിക്കുന്നത്, അതല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മാത്രമായിരിക്കും ബീഫ് കഴിക്കുന്നത് എന്ന രീതിയിലായിരുന്നു ഇവർ ചിന്തിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ ഭൂരിഭാഗം ഹിന്ദുക്കളും ബീഫ് കഴിക്കുന്നവരാണ്. ഈ സമരത്തിലടക്കം ഇവർക്ക് കൃത്യമായ രീതിയിലുള്ള പിന്തുണ ലഭിച്ചില്ല.
ഈ സമരത്തിൻ്റെ പേരിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് കുറച്ചും കൂടി ക്ലച്ച് പിടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ പേരും പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഗോളടിച്ചത് ശരിക്കും പറഞ്ഞാൽ സി പി ഐ എം ആയിരുന്നു. ഇവരുടെ ഡി വൈ എഫ് ഐ പോലുള്ള സംഘടനകളൊക്കെയും തന്നെ ഇതിനെതിരെ കൃത്യമായ രീതിയിൽ സമരം ചെയ്യുകയും ബീഫ് നമുക്ക് കഴിക്കണം എന്ന രീതിയിൽ പ്രവർത്തനവുമായി മുമ്പോട്ട് പോവുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും തന്നെ രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് ഉണ്ടാക്കിയത് ചെറിയ രീതിയിലുള്ള കോട്ടങ്ങളായിരുന്നില്ല. പക്ഷെ എന്നിട്ടും മനസ്സിലാവാതെ പലതരം മണ്ടത്തരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചു. സ്ഥലത്തിൻ്റെ പേര് മാറ്റണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയും തന്നെ പറഞ്ഞ് വിവാദവുമായി മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും മതഭ്രാന്തന്മാർ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ആരും മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ ഇവർ വി വി ഐ പിയെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കുകയും അവരെ മത്സരത്തിനിറക്കുകയും ചെയ്യാൻ ഒരുപാട് പരിശ്രമിച്ചു. അതിൻ്റെ പേരിലാണ് സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ബി ജെ പി പാളയത്തിലേക്ക് എത്തുന്നത്. എന്നാൽ കൃത്യമായ രീതിയിൽ വലിയ വലിയ ജനപിന്തുണയുള്ള ആളുകളെ ഒക്കെയും തന്നെ ഇവർക്ക് സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ അതും ഇവിടെ സാധിച്ചില്ല എന്നുള്ളതാണ്. മുസ്ലിം വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗത്തിലും ഏറ്റവും പ്രമുഖരായ ആളുകളെ ഒന്നും തന്നെ തട്ടിയെടുക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. എല്ലാവരും ഇപ്പോഴും വെറുപ്പോടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയെ കാണുന്നത് എന്നുള്ളതാണ്. അവസാനം അവർ പയറ്റിയത് നേതൃ സ്ഥാനത്ത് നിന്ന് നല്ല രീതിയിലുള്ള മാറ്റം വരുത്തണം എന്ന രീതിയിലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുമ്മനം രാജശേഖരനെ കൊണ്ടുവന്നു. പക്ഷേ അതും അത്ര കണ്ട് ഏറ്റില്ല. അതിനുശേഷമാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ജനങ്ങൾക്ക് വെറുപ്പില്ലാത്ത ഒരു നേതാവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ക്ലച്ച് പിടിക്കാൻ, അതല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ നമ്മുടെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമെന്ന രീതിയിലായിരുന്നു ഇവർ പ്രതീക്ഷിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ കുറച്ചൊക്കെ മുമ്പോട്ട് പോയി എന്ന് തോന്നിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതും അതിൽ തിരുവനന്തപുരത്ത് കൃത്യമായ രീതിയിൽ ഇവർ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെങ്കിലും കേരളത്തിൽ ഉടനീളം നോക്കുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ കുറവാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. അതൊക്കെയും തന്നെ നികത്തി മിനിമം പത്ത് സീറ്റെങ്കിലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ നേടാൻ സാധിക്കും എന്ന രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അതിനുവേണ്ടി തന്നെ ന്യൂനപക്ഷങ്ങളെ തങ്ങളുടെ പാളയത്തിലേക്ക് അടുപ്പിക്കാൻ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. എന്നാൽ പലപ്പോഴും മറ്റു പല നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാവുന്ന ചില വർഗീയപരമായ പ്രസ്താവനകളും അതേപോലെ തന്നെ അണികൾക്കിടയിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളും ഒക്കെ തന്നെ ബി ജെ പിയെ തളർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഇവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചെറിയ പിഴവുകളെ പോലും കൃത്യമായി ഉയർത്തിക്കാട്ടാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ സാധിക്കാത്ത മറ്റൊരു ഘടകം. ഒരു പരിധിവരെ കേരളത്തിൽ ഇനി ബി ജെ പി എത്ര തന്നെ ഉയരത്തിലെത്തിയാലും അവർക്ക് മിനിമം എടുക്കാൻ സാധിക്കുന്ന വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് മാത്രമായിരിക്കും. കാരണം ന്യൂനപക്ഷങ്ങളുടെ കൃത്യമായ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഒരിക്കലെങ്കിലും കേരളത്തിൽ ഭരണത്തിലേറാൻ സാധിക്കൂ. സി പി ഐ എമ്മോ അതല്ലെങ്കിൽ എൽ ഡി എഫോ അതല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഇവർക്ക് കൃത്യമായ രീതിയിൽ പിന്തുണ അർപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായാൽ മാത്രമേ ഇനി എപ്പോഴെങ്കിലും ഇവർക്ക് കേരളത്തിൽ ഭരണത്തിലിരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ മുന്നണി എന്ന രീതിയിൽ എത്താൻ മാത്രമേ ഇവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയ നിലപാടുകളൊക്കെ തന്നെ മാറ്റി ഇതുപോലെ വർഗീയ പ്രശ്നങ്ങളിൽ നിന്നും വർഗീയ പ്രഖ്യാപനങ്ങളിൽ നിന്നും പിന്നിലോട്ടടിച്ച് കൃത്യമായി മതേതര ബോധത്തോടു കൂടി മുമ്പിലോട്ട് പോകാൻ തയ്യാറായാൽ ഒരുപക്ഷെ കേരളത്തിൽ ഇവർക്കും ക്ലച്ച് പിടിക്കാൻ സാധിക്കും. അതല്ലാതെ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണിക്കുന്നത് പോലെ തന്നെ ഇവിടുത്തെ നേതാക്കന്മാരും കാണിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഇവർക്ക് പിന്നിലോട്ട് അടിക്കാനേ സാധിക്കൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തു തന്നെയായാലും കേരളത്തിൽ ബി ജെ പി ഭരണത്തിലേറുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്താണ് ബി ജെ പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?